പുണ്യാളന്മാരെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമർഹിക്കുന്നവരാണ് മാലാഖമാരും. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ മാലാഖമാരുടെ ശക്തമായ ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയും. ഇവർ ദൈവത്തിൻ്റെ ദൗത്യവാഹകരാണ്, കൂടാതെ നമ്മുടെ സഹായകനും സംരക്ഷകനുമാണ്. വിശുദ്ധ മിഖായേൽ മാലാഖ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടതായി മാറിയതിനു പിന്നിൽ ഒരു ചരിത്ര സംഭവമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഒക്ടോബർ പതിമൂന്നിന് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരശരീരി കേട്ടു. നൂറ് വർഷത്തിനുള്ളിൽ സഭാമക്കളെ നശിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാൻ ഒരവസരം പിശാച് യേശുവിനോട് ശക്തമായി യാചിക്കുന്നതായിരുന്നു ആ സ്വരം. തുടർന്നുള്ള ദർശനത്തിൽ ഭൂമി ഇരുട്ടിലായി. സഭയെ ആക്രമിക്കാൻ പിശാചിന്റെ സൈന്യം ലോകമെമ്പാടും വ്യാപിച്ചു. ജനത്തിന്റെ തീക്ഷ്ണമായ പ്രാർത്ഥന ഉയർന്നപ്പോൾ വിശുദ്ധ മിഖായേൽ പ്രത്യക്ഷപ്പെടുകയും അതിശക്തമായി ഇടപെട്ട് സഭാസമൂഹത്തെ രക്ഷിക്കുന്നതുമായിരുന്നു ദർശനത്തിൽ കണ്ടത്. ഇതിനുശേഷം പാപ്പ ബോധരഹിതനായെങ്കിലും പിന്നീട് അദ്ദേഹം ആത്മാവിൽ നിറഞ്ഞ് ഒരു പ്രാർത്ഥന രചിച്ചു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു എന്നു തുടങ്ങുന്ന ഈ പ്രാർത്ഥന എല്ലാ പള്ളികളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചൊല്ലുവാനും ആഹ്വാനം ചെയ്തു. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്ന വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ഈ പ്രാർത്ഥന എല്ലാവിധ തിന്മയുടെ ശക്തികളിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ആമേൻ.